തേങ്ങ ആറരച്ചിട്ട് എന്താ കറി താളല്ലേ, പണ്ടത്തെ ഒരു പ്രയോഗമാണ്. പക്ഷേ ഇപ്പം നമ്മുടെ താളിനും തേങ്ങയ്ക്കും എല്ലാത്തിനും നല്ല ഡിമാൻഡുള്ള കാലമാണ്. തേങ്ങയ്ക്ക് നല്ല വിലയും കൂടിയാണ്. താളിന് ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ചില സ്ഥലങ്ങളിൽ മാത്രമേ താളൊക്കെ ഉള്ളൂ. ഇപ്പം നമുക്ക് ഇന്ന് താള് കിട്ടിയത് കൊണ്ട് താള് തോരൻ ഉണ്ടാക്കാം. താള് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചില ആൾക്കാർക്ക് താള് അരിയുമ്പോൾ കൈ നന്നായി ചൊറിയാൻ ചാൻസ് ഉണ്ട്. എനിക്കും ചെറുതായിട്ട് ചൊറിഞ്ഞായിരുന്നു. പക്ഷെ എന്നാലും ഞാനത് എനിക്ക് എൻ്റെ സ്കിൻ അത്രയ്ക്കും അത് എഫക്റ്റ് ചെയ്യാറില്ല. നമുക്ക് താള് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് താളിലെ വെള്ളമൊക്കെ ഏകദേശം ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും. ചുമ്മാ പിഴിഞ്ഞ വെള്ളം നമുക്ക് താളിലെ കിട്ടില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് പിഴിഞ്ഞെടുക്കാം.
പ്രകൃതി അങ്ങനെ വരാണ്ടിരിക്കണൊന്നുമല്ല.
നന്നായി താളിലെ വെള്ളം പിഴിഞ്ഞെടുക്കണം. എന്നാലാണ് നമുക്ക് താള് തോരൻ ഉണ്ടാക്കിയ കഴിക്കുമ്പോൾ തൊണ്ടയ്ക്ക് ചൊറിച്ചിലൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റൂ. അമ്മയൊക്കെ ഇവിടെ താള് തോരൻ വെക്കാൻ നേരത്ത് പ്ലാസ്റ്റിക് കൂട് കയ്യിലിട്ടിട്ടാണ് പിഴിഞ്ഞെടുക്കണേന്നാണ് പറഞ്ഞത്. അമ്മയ്ക്കൊക്കെ നന്നായി കൈക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. നമുക്ക് ഇതുപോലെ ചേമ്പിലെ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായി പിഴിഞ്ഞെടുത്ത് എടുക്കാം. ചേമ്പിലെ വെള്ളം നന്നായി പിഴിഞ്ഞെടുത്തില്ലെങ്കിൽ നമ്മൾ കഴിക്കാൻ നേരത്തും തൊണ്ടയ്ക്കും ആ ഒരു അസ്വസ്ഥത നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് ചേമ്പിലെ വെള്ളമൊക്കെ നന്നായി നമ്മൾ കളഞ്ഞെടുക്കുന്നത്.
എങ്ങോട്ട് പോയി? പൊന്നിൻ്റെ സൈക്കിൾ കൊണ്ടേ കൊടുക്കണ്ടേ നമുക്ക്? സൈക്കിൾ നമുക്ക് കൊണ്ടേ കൊടുക്കാം. ചോറുണ്ടിട്ട് റെഡിയായി.
ഞാനിവിടെ ചേമ്പ് നന്നായി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് നമുക്ക് 2 സവാള അരിഞ്ഞ് ചേർക്കാം. അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് തേങ്ങ. ഞാൻ ഉപ്പ് ഓൾറെഡി ഇട്ട് പിഴിഞ്ഞെടുത്തത് കൊണ്ട് ഇനി ഉപ്പ് ഇടുന്നില്ല. ഇനി നമ്മൾ തോരൻ ഉണ്ടാക്കി കഴിയുമ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി.
ഞാനിവിടെ 2-3 ചെറുള്ളി ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഇത് നന്നായി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അടി നല്ല നല്ല കട്ടിയുള്ളൊരു പാത്രത്തിൽ വേവിക്കാൻ വെക്കുമായിരിക്കും നല്ലത്. കാരണം നമ്മൾ വെള്ളം ഇനി ചേർക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഗ്യാസിൻ്റെ തീയാണെങ്കിലും ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാൻ.
കരിവേപ്പിലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കറിവേപ്പിലയ്ക്കൊരു ടേസ്റ്റ് കൊടുക്കാനുള്ള കഴിവുള്ളതുകൊണ്ടേ.
ഞാനിവിടെ കറിവേപ്പില ചേർക്കുന്നുണ്ട്.
ചേച്ചിയോട് വണ്ടി പാലാ വരുന്ന പൊന്മുടിക്ക് പോകുന്ന വണ്ടി ഇളങ്കുളം അമ്പലം ടച്ച് ചെയ്തേ പോവുള്ളൂ കേട്ടോ.
കറിവേപ്പില ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല.
ഇളങ്കുളം അമ്പലം, ഇളങ്കുളം. ഈ അതൊക്കെ പറഞ്ഞു ചേച്ചി പറഞ്ഞു അവിടെ വന്നാലേ ഇറങ്ങിയേച്ചാ. ശരി ശരി. എന്നോട് പറഞ്ഞു ഞാൻ
നമ്മുടെ താള നല്ല രീതിയിൽ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് ആവശ്യമായിട്ടുള്ള കടുക് വറക്കാനുള്ള തയ്യാറാക്കാം. കടുക് വറക്കുന്ന ഒരു പാത്രത്തിൽ ഞാൻ എണ്ണ ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തു.
കുഴപ്പമില്ല. ആ ചേച്ചി വേറെ നമ്മുടെ ജോലിക്ക് വിട്ടിരിക്കുക, പരമറ്റത്താ ജോലിക്ക് വിട്ടേക്കോ, ചേച്ചി വരികയില്ല.
ഇവിടെയെല്ലാം പൊതുവെ താളുണ്ടാക്കുമ്പോൾ അരി ഇട്ടിട്ടാണ് കടുക് വറക്കാറ്.
പിന്നെ ഇനി വേറെ ആരാ പഴയത്?
അപ്പോൾ ഞാൻ കുറച്ച് അരിയും ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ വറ്റൽമുളക്,
പിന്നെ ഇനി ഒരാഴ്ചത്തെ മുമ്പ് കൊണ്ടുപോകാം. കൊച്ചു പൈസ പിറ്റേന്ന്
കറിവേപ്പില,
പൈസ കിട്ടിയാൽ
ചെറുള്ളി എല്ലാം നമുക്കിട്ട് ഏകദേശം എല്ലാത്തിനും ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ നമുക്ക് തോരനിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിപ്പോ ഈ വരുന്നവർക്ക് അറിയാമായിരിക്കും കേട്ടോ, വരുന്നവർക്കറിയാം. അപ്പൊ അതുകൊണ്ടാ ചുമ്മാ ഒരാഴ്ചത്തേന് പൈസ ഒരാഴ്ചത്തേന് പറിക്കാൻ മേല, ഒരാഴ്ചത്തേന്
ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കാം.
വലിയ ആൾക്കാർ.
ഇത് നമ്മുടെ താളുതോരൻ റെഡിയാണ്. നമുക്ക് സെർവ് ചെയ്യാം.
നമ്മുടെ ഓഫീസിലെ ആൾക്ക് തന്നെ ഒരു ഏജൻസി അത് പറഞ്ഞേക്കും ചേച്ചി നാളെ തരണം റെഡി ആയേക്കാം.
അപ്പോൾ thank you.